ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞു ആ കുഞ്ഞുണ്ടാക്കി വെച്ച ചോറും കറി ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് വളിച്ചിട്ട്. എനിക്ക് അതുപോലും എടുത്ത് കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആഹാരം കഴിച്ചിട്ട് രണ്ട് ദിവസമായി.
ഇവനാരാ എന്നല്ലേ, ഇവൻ സതീഷ്, അതായത് Athulya യുടെ ഭർത്താവ്. ഇനി Athulya ആരാന്നറിയണ്ടേ? sharjah യിൽ ആത്മഹത്യ ചെയ്ത കൊല്ലം ചവറ തെക്കുംഭാഗം സ്വദേശിയാണ് ഈ അതുല. കാരണം വെച്ചാൽ ഇവന് മുഴുവട്ട വട്ട് എന്ന് തന്നെ പറയാം. നമുക്കൊന്നേ പറയാനുള്ളൂ, ഒരു ഭാര്യനെ സംരക്ഷിക്കാൻ കഴിയാത്ത ഒരുത്തനും ഇങ്ങനത്തെ കല്യാണം കഴിക്കാൻ പാടില്ല. അത് മാത്രം നമുക്ക് പറയാനുള്ളൂ. ഒരാണും പെണ്ണും കെട്ടവൻ ഒരിക്കലും ഒരു പെണ്ണിനൊരു ജീവിതം കൊടുക്കാൻ തയ്യാറാകരുത്. ഇവരിൽ ഒരു മകളുമുണ്ട്. മകളിവിടെ അവ അവളെ ഫാമിലിയിലൊക്കെ നാട്ടിലാണ്.
ആരോട് എന്ത് പറയണം, എന്തോ ചെയ്യണമെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മയെ എനിക്ക് വിളിക്കാൻ പറ്റില്ല കേട്ടാ. രണ്ട് മൂന്ന് വർഷമായിട്ട് വിളിക്കാത്ത അവരെ ഞാൻ എങ്ങനെ വിളിക്കും? എൻ്റെ അനിയനെ വിളിച്ചു, അതുല്. അവൻ വിളിച്ചു. അവൻ്റെ കൂട്ടുകാർ വന്ന് രാത്രി അവനെ സപ്പോർട്ട് എനിക്കുണ്ട്. ഏ വിഷമിക്കണ്ട, വിഷമിക്ക. ഇത്രയും ദ്രോഹം ഞാൻ അവനെ മൈൻഡ് ചെയ്യാതെ എൻ്റെ കയ്യിൽ നോക്കി. അവൻ പെണ്ണ്, അവൻ കല്യാണം കഴിക്കാൻ ഇരിക്കണം. എൻ്റെ ചേട്ടൻ മരിച്ചു. എൻ്റെ ചേട്ടൻ്റെ മക്കളെ നോക്കി അവൻ അവൻ്റെ ലൈഫ് പോലും നോക്കാതെ അവൻ ജീവിക്കണം. ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു അഞ്ച് പൈസ പോലും ഞാൻ
അവൻ പറഞ്ഞത് കേട്ടിട്ടില്ലേ നിങ്ങൾ? രണ്ട് ദിവസമായി ഞാൻ ഭക്ഷണം കഴിക്കാതെ. ഇവൻ എന്തിനെ ഭക്ഷണം കഴിക്കണം? സ്വന്തം ഭാര്യയെ ഇങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് എത്തിച്ച ഇവൻ ഇനി കാലകാലം ഭക്ഷണം കഴിക്കാത്തതാണ് നല്ലത്. പിന്നെ പറഞ്ഞു അനിയൻ കല്യാണം കഴിച്ചിട്ടില്ല, ഏട്ടൻ മരിച്ചതാണ്. അപ്പം ഇവൻ്റെ ഏട്ടൻ മരിച്ച് അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ആ രണ്ട് കുട്ടികളെ നോക്കിയിട്ട് അനിയൻ നിൽക്കുന്നു. അത് ഏറ്റവും നല്ല ഉപകാരമുള്ള കാര്യമാണ്. കാരണം ഇനി മറ്റുള്ളൊരു പെണ്ണിൻ്റെ ജീവിതം കൂടെ നശിക്കണ്ടല്ലോ. അപ്പം അവിടെ ഇവൻ്റെ ഏട്ടൻ മരിച്ചു, ഇവിടെ ഇവൻ്റെ വൈഫ് മരിച്ചു. പക്ഷെ ഇവൻ്റെ വൈഫ് മരിക്കാൻ ഒരേ ഒരു കാരണക്കാരൻ ഇവൻ മാത്രമാണ്. ഇവൻ നന്നായിട്ട് മദ്യപിക്കും പോലും. മദ്യപിച്ചിട്ടാണ്, മദ്യപിച്ചാൽ ഇവൻ്റെ ലക്കെല്ലാം കെടും. ലക്ക് കെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾ ഒരു വീഡിയോയിലെല്ലാം ഇതിൽ കാണാനുണ്ട്, ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇവൻ കത്തി കൊണ്ടും മറ്റും എല്ലാം ഭീഷണിപ്പെടുത്തൽ, മറ്റുള്ള സാധനങ്ങളെടുത്തിട്ട് ഇവളെ തല്ലിക്കൊല്ലാൻ പോക്ക്. എന്നിട്ട് എത്ര മാന്യമായിട്ട് നിന്നിട്ട് സംസാരിക്കുന്നു. എന്താ അഭിനയം! അഭിനയത്തിന് മികച്ച അവാർഡ് കിട്ടും. ഇവനെയൊന്നും വെറുതെ വിടാൻ പാടില്ല. പല നാട്ടിലും പല സ്ത്രീകൾക്കുണ്ടാകുന്നതാണ് ഈ ഒരു പീഡനം, ഭർത്താവിൽ നിന്നുള്ള പീഡനം. അത് ഭർത്താക്കന്മാർ അനുഭവിച്ചേ മതിയാവും. അവനൊരു സത്യം മാത്രം പറയുന്നുണ്ട്, അവൻ്റെ അമ്മയെ വിളിക്കാറില്ല. അത് പരമസത്യം. കാരണം എന്ന് വെച്ചാൽ അമ്മ പറയുന്നുണ്ട്, അവനെന്നെ നാല് വർഷത്തോളമായി വിളിച്ചിട്ട്, എത്ര നല്ല മകനാന്ന് പറഞ്ഞ. കാരണം എന്ന് വെച്ചാൽ ഇവർ രണ്ടാളും ഒരമ്പലത്തിൽ പോയിട്ട് അവിടെ ഒരു താലപ്പൊലിക്ക് ഇവളെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് രണ്ട് വീട്ടുകാരും കൂടെ അന്വേഷിച്ച് പരസ്പരം രണ്ടാളും കൂടെ ചേർന്ന് നടത്തിയൊരു കല്യാണം ഇപ്പം ഈ ഒരു ആത്മഹത്യയിൽ അവസാനിച്ചത്.
ഇഷ്ടമല്ല, അതെനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ചെയ്യാതിരുന്നു. അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു. അമ്മയെ വിളിക്കാതിരുന്നു, സഹോദരങ്ങളെ സഹോദരങ്ങളെ മൈൻഡ് ചെയ്യായിരുന്നു, സുഹൃത്തുക്കളെ മൈൻഡ് ചെയ്യായിരുന്നു.
അവള് അത്ര പൊസസീവായിരുന്നു, ഞാനും എനിക്ക് അത്രയും എനിക്ക് എനിക്കും അത്രയും തന്നെയായിരുന്നു.
ഓ പിന്നെ ഇവൻ്റെ സംസാരം കേട്ടാൽ വിചാരിക്കും ആ ഈ ഇവൻ്റെ ഭാര്യേനെ നിലത്തും നിലയിലല്ലേ ഇവൻ വെക്കുന്നത്, അത്രക്ക് പൊന്നുപോലെ നോക്കുന്നത്. ഇവളെ കല്യാണം കഴിച്ചത് മുതലേ ഇവൾക്ക് പീഡനം. പക്ഷേങ്കിൽ ചില വീട്ടുകാർക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും ഒന്ന് അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ വന്ന് അച്ഛനോടോ അമ്മയോടോ പറയുമ്പം അത് കുറച്ചെല്ലാം സഹിക്കണം മക്കളെ എന്ന് പറയുന്നത്. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഒരച്ഛന്മാരും ഒരമ്മമാരും ഒരിക്കലും മക്കളോട് അങ്ങനെ പറയാൻ പാടില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പല പല വലിയ ബുദ്ധിമുട്ടുണ്ടായാലും മക്കൾ വീട്ടിൽ വന്ന് പറയാൻ മടിക്കും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന അച്ഛനായാലും അമ്മയായാലും ഒരിക്കലും നിങ്ങളെ സ്വന്തം മക്കളോട് അങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞ് വിലക്കാൻ പാടില്ല. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയണേ മക്കളെന്ന് മാത്രം പഠിപ്പിക്കുക.
അത് ഞാൻ അവള് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അടിക്കാനാണെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അടിക്കാനാണെങ്കിൽ അങ്ങ് അടിച്ചാ പോരെ. കത്തി കത്തി എന്ന് പറയുന്നത് ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ തീരാൻ പോകുന്നില്ല, എനിക്ക് വയ്യ, എനിക്ക് മടുത്തു. കാരണം ഈ കുഞ്ഞിങ്ങനെ പറയാണ്, നിരന്തരമായിട്ടൊരു കൊച്ചിങ്ങനെ പറയാണ്, ഡോ ഞാൻ എൻ്റെ സ്പേസിൽ പൊയ്ക്കോളാം, ഇയാൾ പൊയ്ക്കോ. അപ്പൊ ഞാൻ ആലോചിക്കണം, അത് ശരി, അപ്പൊ ഞാൻ ഇത്രയും ഇത്രയും പതിനഞ്ച് വർഷം കഷ്ടപ്പെട്ടു, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി? അപ്പൊ എന്നെ ഒറ്റപ്പെടുത്തുമല്ലേ, എനിക്ക് ആരുമില്ല, ഒരാളും ഇല്ല. അപ്പൊ ആ സമയത്ത് അവള് പോവാ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയുമ്പോൾ ഞാൻ എന്തോ വേണം, ഞാൻ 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 സ്വയം തീരാൻ പോകുന്നു പോലെ ഞാൻ പിടിച്ചോണ്ട്, എനിക്ക് ഓർമ്മയുണ്ട് കയ്യിൽ മടക്കി കൊടുത്തിങ്ങനെ വെച്ചോണ്ട് വീഡിയോ എനിക്ക് എടുത്തത്, അവളിങ്ങനെ പിടിക്കും, ഞാൻ പിന്നെയും പിന്നെയും കാണിക്കും. അത് ഇവളിങ്ങനെ ഇത് ഇത് വന്നതെന്ന് വെച്ചാൽ ഇവള് കൂട്ടുകാർക്കല്ലേ ഇത് അയച്ചു കൊടുത്തിട്ടാണ് പ്രശ്നം വന്നേക്കുന്നത്.
ഇവൻ മീഡിയക്കാരോട് പറയുന്ന കളവ് അല്ലേ, അത് നമുക്ക് അവൻ്റെ മുഖത്ത് നിന്ന് തന്നെ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഇവൻ പറഞ്ഞ ഇവളെ ശല്യം കൊണ്ട് ഇവൻ ആത്മഹത്യ ചെയ്യാൻ പോയ പോലെ ഇവളാന്ന് ഇവനെ പീഡിപ്പിക്കുന്നത്, പക്ഷെ ഇവനല്ല ഇവളെ പീഡിപ്പിക്കുന്നത്. അതാണ് ആ പറഞ്ഞതിനർത്ഥം. കാരണം എന്ന് വെച്ചാൽ ഒരു ഭർത്താവിന് ഭാര്യയ്ക്ക് പീഡനം ഉണ്ടാവും, മറിച്ച് ഭാര്യന്ന് ഭർത്താവിന് പീഡനം ഉണ്ടാവില്ല. അവിടെ ഈ ഭാര്യമാർ ഒളിച്ചോടിക്കഴിഞ്ഞാൽ ഒരു മനോവിഷമം മാത്രമേ ഭർത്താവിനുണ്ടാവൂ. പക്ഷേങ്കിൽ എല്ലാ ഭർത്താക്കന്മാരിൽ നിന്നാണ് എല്ലാ ഭാര്യമാരും പീഡനം അനുഭവിക്കുന്നത്. അതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ പെങ്ങന്മാരും അമ്മമാരും അതും ഉണ്ടാവും. കാരണം ഇന്നും ഞാൻ പറയുന്നു, ഒരു നല്ലൊരു ജീവിതം കൊടുക്കാൻ കഴിയാത്ത ഒരുത്തനും ഒരു തെണ്ടിയും ഇങ്ങനൊരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് ഇങ്ങനത്തെ ഒരവസ്ഥയിൽ ഇനിയെങ്കിലും എത്തിക്കാണ്ടിരിക്കുക.
അപ്പോഴത്തേക്ക് മൊത്തം നെഗറ്റീവായി. ഞാൻ ആ കുഞ്ഞിനെ തല്ലിക്കൊല്ലാൻ വേണ്ടി ഞാൻ എനിക്ക് നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങൾ നിങ്ങൾ ശാസ്താംകോട്ട പോയി എൻ്റെ അമ്മയെടുത്ത് ചോദിക്കും, നിങ്ങൾ ആരെങ്കിലും പോയിട്ടുണ്ടോ അവിടെ? ഇതുവരെ പോയോ? പോയില്ല. എന്തുകൊണ്ട് പറഞ്ഞേ? ആര് പോയി? ഞാനൊരു വീഡിയോ കണ്ടില്ലല്ലോ. എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ പോയിട്ട് ആ കുഞ്ഞിൻ്റെ അച്ഛനെ അമ്മയെ വിളിച്ച് സംസാരിച്ചല്ലാതെ എൻ്റെ അമ്മയെടുത്ത് നിങ്ങൾ ചോദിച്ചെന്തെങ്കിലും?
അല്ല, അമ്മയായിട്ട് ബന്ധമില്ല, രണ്ടു വർഷമായിട്ട് അമ്മയായിട്ട് പോലും സംസാരിക്കാറില്ല എന്നാണ് അവർ പറയുന്നത്.
ആ അതെ, ഇല്ല, അതിന്റെ കാരണങ്ങളൂടെ പറയില്ല അവര് എന്തുകൊണ്ടാണത്. Athulya അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മൊത്തം അടിയാണ് ആ വീട്ടിൽ. ആ ആ പരിസരക്കാർക്ക് മൊത്തം അറിയാം. ഞാൻ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ വാടക വാങ്ങിക്കുന്നത് ഞാനല്ല വാങ്ങിക്കുന്നത്. എനിക്ക് രണ്ടര ലക്ഷം രൂപ രണ്ട് ഒരു ഒരു വീഡിയോ ഒന്ന് എനിക്ക് ടു ലാക്ക് സാലറി ഉണ്ടെന്ന്, സോറി ടു പോയിന്റ് ഫൈവ് ഉണ്ട് എനിക്ക്, ടു പോയിന്റ് ഫൈവ് ഉണ്ട്. എൻ്റെ അക്കൗണ്ടിൽ ആയിരം രൂപ ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്യാം, ഇവിടെ ഇല്ല. എൻ്റെ സുഹൃത്തിന്റെ ക്രെഡിറ്റ് കാർഡ് വാങ്ങിച്ചാണ് ഇപ്പം യൂസ് ചെയ്യുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടി.
അപ്പോൾ ഇവനത് വീഡിയോ എടുത്തത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിട്ട് അതിൻ്റെ ഏണിങ്സ് വാങ്ങിയിട്ട് തിന്നാൻ വേണ്ടിയിട്ടാണ്. ഇവൻ എത്ര കൂളായിട്ട് ഇവൻ പറയുന്നത്. ഏ ഞാനൊരു വീഡിയോയിലും കണ്ടില്ലല്ലോ എൻ്റെ അമ്മയോട് പോയിട്ട് സംസാരിക്കുന്ന കാര്യം. അവളെ അച്ഛനോടും അമ്മയോടും സംസാരിച്ചതല്ലേ ഉള്ളൂ, എൻ്റെ അമ്മയോട് സംസാരിച്ചില്ലല്ലോ, എങ്കിൽ ഞാൻ ഒരു വീഡിയോയിലും കണ്ടില്ലല്ലോ. ഈ വീഡിയോ ഇവനേതായാലും എടുത്തില്ല. പക്ഷേ അതേതായാലും ആ ഫോണ് വീഡിയോ എടുത്ത ഫോണ് കണ്ടു കിട്ടാൻ അവർ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും തെളിവുണ്ടാവും, തെളിവില്ലാണ്ടൊന്നും നിൽക്കില്ല. പക്ഷേങ്കിൽ എന്നാലും ഇത്ര ധൈര്യത്തിൽ ഇവൻ ഈ ഇവളെ ഈ ക്രൂരമർദ്ദനം ചെയ്യുന്നത് ഇവൻ വീഡിയോ പകർത്തില്ല. ഇവനൊരു ഒരു നല്ലൊരു ഭർത്താവാണെങ്കിൽ കാരണം ഈ പണി ചെയ്യൂല, ആ പണിയുടെ കൂടെ ഒരു വീഡിയോ എടുക്കാനും പിന്നെ തയ്യാറാവില്ല. കാരണം ഇവളൊരുപാട് മർദ്ദനം അനുഭവിച്ചവളാണ്. അപ്പോൾ വീണ്ടും എന്താ പറയുക, തെറ്റിപ്പിരിഞ്ഞ് ഇവർ ഒരുപാട് തവണ വേർപിരിഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കിൽ വീണ്ടും ഇവൾ സഹതാപം വിചാരിച്ചിട്ട് വീണ്ടും ഈ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് വരും. പിന്നെ വന്നാൽ വീണ്ടും ഇതുതന്നെയാണ് ഇവളെ അവസ്ഥ. വയ്യ ലാസ്റ്റ് ഇപ്പം മരണത്തിൽ കലാശിച്ച്.
ഞാൻ ചോദിക്കുന്നത്, ഈ ജോലി കിട്ടിയ ദിവസം ജന്മദിനത്തിന്റെ അന്ന് അങ്ങനെ ഉം, ഏഹ്, Athulya ചെയ്യുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
ചെയ്യത്തില്ല ചേട്ടാ, എനിക്ക് നൂറിൽ ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ് ആ കുഞ്ഞ് ചെയ്യത്തില്ല. ഒന്നുകിൽ അവക്ക് അവളെ എന്തോ ഭയപ്പെടുത്തി, ഇല്ലെങ്കിൽ ആ കുഞ്ഞ് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചിട്ട് അവൾക്ക് അബദ്ധം പറ്റി. എന്നാലും ഞാൻ പറയുന്നു, അബദ്ധം പറ്റിയാലും ശ്വാസം മുട്ടി കുറച്ചു നേരം കിടന്നാലും അവൾ ഓക്കെ, ഞാൻ ലോക്ക് അവളെ ലോക്ക് ചെയ്തിട്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ അകത്ത് വരുമ്പം ഞാൻ വന്ന് കയറാൻ വേണ്ടി ആയിരിക്കാം ആ കുഞ്ഞ് ഓപ്പൺ ആക്കിയിട്ടത്, എന്നിട്ട് കാണിക്കാൻ വേണ്ടി. അതാണോ അതോ കുഞ്ഞിന് അബദ്ധം പറ്റിയാണോ, അല്ലെങ്കിൽ കുഞ്ഞിന്.
ഇവനിപ്പോൾ പറയുന്നിട്ടാ അവൾ ചെയ്യത്തില്ല, കാരണം അവൾ ആത്മഹത്യ ചെയ്യത്തില്ല എന്നാണ് ഇവൻ പറയുന്നത്. എന്നാൽ ഇവന് ഇവൻ ചെയ്ത് കെട്ടി തൂക്കിയതായിരിക്കാം, ഏ അല്ലെങ്കിൽ അവൾ സ്വ സ്വമേധയാ ചെയ്തതായിരിക്കാം. പക്ഷെ അങ്ങനെ ചെയ്യത്തില്ല എന്നാണ് ഇവൻ പറയുന്നത്. കാരണം അത്രക്ക് വിശ്വാസമുണ്ട് ഇവൾ ചെയ്യൂലെന്ന്. കാരണം ഇവന് ഇവന് അവൾക്ക് ക്രൂരമർദ്ദനം കൊടുത്ത് മതിയായിട്ടില്ല. ഏ അപ്പം ചെയ്യത്തില്ല എന്നാണ് ഇവൻ പറയുന്നത്. പക്ഷേങ്കിൽ ആ കുട്ടി അനുഭവിച്ചത് ഒരുപാടായിപ്പോയി. അങ്ങനെ ആ കുട്ടി സ്വയം ചെയ്തതാണെന്നും അറിയില്ല. പക്ഷെ ഇവന് ഈ ജോലിക്ക് പോകുന്ന ആ ഒരു അവസരത്തിൽ ഇവളെ പൂട്ടിയിട്ടിട്ടാണ് പോകാറെന്ന് ഇവളൊരു ചങ്ങാതിയോട് വിളിച്ച് പറയലുണ്ട്. കാരണം എന്നെ റൂമിൽ പൂട്ടിയിട്ടിട്ടാണ് ഇയാൾ ജോലിക്ക് പോകാറ്. ഇപ്പം ഇയാൾ പറയുമ്പം പറയുന്ന കേട്ടിനാ, ഞാനങ്ങനെ പൂട്ടിയിടാറില്ല, റൂമിന് ഒരു ചാവിയേ ഉള്ളൂ, അവൾ തന്നെയാണ് പൂട്ടിയിട്ടിന്, അവൾ തൂങ്ങി മരിച്ചത് ഞാൻ കാണാൻ വേണ്ടിയിട്ട് അവൾ ലോക്കെല്ലാം കൈ ഓപ്പണാക്കി വെക്കുക ഇതിന്. അങ്ങനെ തുറന്ന് കയറുന്ന സമയത്താണ് ഞാൻ കണ്ടത്. ഇവൻ ഇനി എന്ത് ഇവൻ മറച്ച് വെച്ചാലും സത്യം ഇതിൻ്റെ പിന്നിലുണ്ടാകും. ആ സത്യം എന്തായാലും കണ്ടെത്തുക തന്നെ വേണം. ആ സത്യം കണ്ടെത്താൻ ഒരുപാട് പോലീസുകാരും കുറ്റാന്വേഷകരൊക്കെ ബാക്കിലുണ്ട്. എല്ലാവരും അന്വേഷിച്ചിട്ട് ഈ തെറ്റ് ഇവനാ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇവൻ മുഖാന്തരമാണ് ഈ കുട്ടി ജീവൻ ഒടുക്കിനെങ്കിൽ ഇവനെയും ബാക്കി വെക്കാൻ പാടില്ല. ഇവൻ്റെ തലയും അങ്ങ് കളഞ്ഞേക്കണം.
flat ഇൽ പൂട്ടിയിട്ട് പോവാറുണ്ടോ?
ഫ്ലാറ്റിൽ പൂട്ടിയിട്ട് ഒരു ചാവിയല്ലേ ഉള്ളൂ, അവളാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക് രണ്ട് മൂന്ന് ഷെയറിങ് കിടന്നപ്പോൾ ഞാൻ മെയിൻ ഡോറിൽ ഞാൻ ചാവി എടുത്തുകൊണ്ട് പോകുമായിരുന്നു, മെയിൻ ഡോറിൽ. എന്നാലും അവൾക്ക് ഹാള് ഹാളും കിച്ചണും എല്ലാം ഓക്കെ ആയിരുന്നു. ഇവിടെ ഞാൻ വന്നപ്പോൾ ഞാൻ ഞാൻ കൊണ്ടുപോകാറില്ല, ഒറ്റ ചാവിയേ ഉള്ളൂ. ഞാൻ രാവിലെ ഇറങ്ങി പോകും അഞ്ചരയ്ക്ക്, ഫൈവ് തേർട്ടി ഞാൻ ഇവിടുന്ന് പോകും. ഞാൻ ഇവിടുന്ന് നയൻ ഓ ക്ലോക്ക്. ഞാൻ ചാവി കൊണ്ടുപോകാറില്ല.
ഈ കള്ളഹിമാർ പറയുന്ന കേട്ടോ, ആദ്യം പറഞ്ഞ് ചാവി കൊണ്ടുപോകാറില്ല, പിന്നെ ഇവൻ പറയുന്നത് പിന്നെ മെയിൻ ഹാളിൻ്റെ ചാവിയെ ഞാൻ കൊണ്ടുപോക്ക്. അപ്പോൾ ഇവക്ക് കിച്ചണുണ്ട്, ബെഡ്റൂമുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇനി ഏത് ചാവിയാടോ നീ പൂട്ടിയിട്ട് കൊണ്ടുപോകേണ്ടത്? അപ്പോൾ മെയിനായിട്ടുള്ള ഹാളിൻ്റെ ചാവി നീ പൂട്ടിയിട്ട് കൊണ്ടുപോയാൽ പിന്നെ അവളെ അതിൻ്റെ ഉള്ളിൽ പൂ എന്താ പറയുക, ഒരു ജയിൽ ശിക്ഷ പോലെ തന്നെ ആയില്ലേ. എന്നിട്ട് ഇവൻ നല്ല ഡീസൻ്റ്, ഇവർ ഒരു ചാവിയേ ഉള്ളൂ, അതും മെയിൻ ഹാളിൻ്റെ ചാവി ഞാൻ പൂട്ടിയിട്ട് എടുത്തിട്ട പോക്ക്. അപ്പോൾ ഇവക്ക് കിച്ചണും സെൻട്രൽ ഹാളും ബെഡ്റൂമും ഒക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതന്നെയാണ് പൂട്ടിയിടൽ. ഇനി ഇനി വേറെ ഒരർത്ഥം ഇനിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ക്രൂരമർദ്ദനം, ഇവൾ നാട് വിട്ട് sharjah യിലേക്ക് പോയത് തന്നെ ഇവൾ ജോലിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ജോലിക്ക് ജോയിൻ ചെയ്യുന്ന അന്ന് ഇവളെ ജന്മദിനവും കൂടിയാണ്. അപ്പോൾ അന്നത്തെ ദിവസമാണ് ഇവൾ ജീവനൊടുക്കിയത്. ഇവൻ്റെ ഒരു മോഞ്ഞായം, ഇവളങ്ങനെ ചെയ്യൂല, അല്ല മറ്റുള്ളവർ ഇവളെ കൊന്ന് കെട്ടിത്തൂക്കിയത്. അത്രക്ക് സുന്ദരമായ ജീവിതമാണല്ലോ ഇവൻ കൊടുക്കുന്നത് അവൾക്ക്. അപ്പം ഇതിലാരോ അസൂയാലുക്കൾ വന്നിട്ട് ഇവളെ കൊന്നിട്ട് കെട്ടിത്തൂക്കി. എന്തെല്ലാം കഥകളാണ്, കെട്ടുകഥകളാണ് ഒരാണായ ഇവന് വാർത്താ മാധ്യമത്തോട് പറയുന്നത്. അവൻ്റെ മുഖത്ത് നിന്ന് എഴുതിയെടുക്കാം ഇതൊക്കെ പറയുന്നത് പച്ച കള്ളാന്ന്. ആരും വിശ്വസിക്കണ്ട ഇവനെ.
ഞാൻ കൊടുത്തിട്ടുണ്ട് ആൾറെഡി. ആൾറെഡി ഞാൻ പറഞ്ഞു, sharjah പോലീസിനോട് പറഞ്ഞു, ഇത് ഇങ്ങനെ ഇങ്ങനെ സംഭവം, എനിക്ക് അറിയണം എന്താ സംഭവിച്ചോളാം. നിങ്ങൾ സി സി ടി വിയോ ക്യാമറ എല്ലാം ചെക്ക് ചെയ്യും. ഞാൻ എപ്പോഴാണ് പോയത്, ഞാൻ എപ്പോഴാണ് വന്നത്, ആ കുഞ്ഞിന് എപ്പോഴാണ് സംഭവിച്ചേക്കുന്നത്. പൊട്ടന്മാരെന്നല്ല ഇവിടെ ഉള്ളവർ. ഇവിടുത്തെ സിസ്റ്റത്തെ എനിക്ക് വിശ്വാസമാണ്. ഞാൻ വെയിറ്റ് ചെയ്യാണ്.
Athulya മരിച്ചു എന്നറിഞ്ഞപ്പം Athulya യുടെ മകൾ പറഞ്ഞതെന്നറിയോ, അന്നെങ്കിൽ അത് അച്ഛൻ കൊന്ന് കെട്ടിത്തൂക്കിയതാ ആവാനാ സാധ്യത എന്ന് സ്വന്തം മകളെ പറയുന്നു, കെട്ടിത്തൂക്കാനാ സാധ്യത. അതെ, ആ സിസ്റ്റം എന്തായാലും സത്യമേ പറയൂ, ഒരിക്കലും നിന്നെ മാതിരി കളവ് പറയില്ല. അപ്പം അതിനായിട്ട് നീ വെയിറ്റ് ചെയ്തിരിക്കുക. പക്ഷേങ്കിൽ ഇവനിക്ക് ശിക്ഷ കിട്ടുന്നത് ഗൾഫ് ശിക്ഷയാണ്. ഇവനൊരിക്കലും നാട്ടിൽ ശിക്ഷ കിട്ടരുത്. ആ ഗൾഫ് ശിക്ഷയിൽ അവിടെ ഇവൻ ആ ജയിലിൽ അകപ്പെട്ടിട്ട് ഇവൻ്റെ അവസാനം അവിടെ നിന്ന് തന്നെ എത്തിയിരിക്കണം. കാരണം അത്രയും സഹിച്ചിട്ടാണ് ഇപ്പം ഈ കുട്ടി ആത്മഹത്യ ചെയ്തത്. സ്വന്തം ഒരു, ഇന്നും ഞാൻ പറയുന്നു, സ്വന്തം ഒരു ഭാര്യനെ പോറ്റാൻ കഴിവുകെട്ട ഭർത്താക്കന്മാർ ഒരിക്കലും ഭർത്താക്കന്മാരാകാൻ പാടില്ല. ഒരു പെണ്ണിനെ ഇതുപോലെ എന്താ പറയുക, കല്യാണം കഴിച്ചിട്ട് ഇതേ അവസ്ഥയിൽ ഏതൊരുത്തനെങ്കിലും ആക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവനെപ്പോലത്തെ കഴിവ് കെട്ട ഭർത്താവ് ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല.
എനിക്കറിയണം. ഇത് അവർ പറഞ്ഞ ഞാൻ ചെയ്ത ഞാൻ ഞാൻ ചെയ്ത കൊലപാതകമാണ്. എനിക്കെൻ്റെ ആവശ്യം എന്തോ? എനിക്ക് ആ കുഞ്ഞേ ഉള്ളൂ. ഞാൻ അതിനെങ്ങനെ കാണിച്ച് ഞാൻ എങ്ങോട്ട് പോകാനാ? എനിക്ക് പതിനായിരം അല്ലെങ്കിൽ ഈ പറ ഇത്രയും പൈസ സാലറി ഉണ്ടെങ്കിൽ എനിക്ക് ഒഴിവാക്കാനാണെങ്കിൽ സിമ്പിളായിട്ട് ഒഴിവാക്കാമായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അവൾ ഇപ്രാവശ്യം അബോർഷൻ ആക്കിയിട്ട് അവൾ പറഞ്ഞു, ചേട്ടാ ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങോട്ട് വരത്തില്ല, എനിക്ക് വേണ്ട. എനിക്ക് അങ്ങനെ വേണ്ട നോക്കായിരുന്നു. എനിക്ക് എന്താ ഇവിടെ എന്താ ദുബായ് അല്ലേ ഇത്? ഈ എനിക്ക് എന്താ ജീവിച്ചുകൂടായിരുന്നു? ഇല്ല, എനിക്ക് അവളേ ഉള്ളൂ, എൻ്റെ അമ്മയില്ല, എൻ്റെ സഹോദരനില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് അവൾ വേണം എന്നുള്ള വാശിയിൽ ഞാൻ പിടിച്ചു, ഞാൻ കാല് പിടിച്ച് പിടിച്ചോണ്ട് വന്നു.
ഇവനെപ്പോലത്തെ ഭർത്താവ് വേറെ ഉണ്ടാവില്ല. അതാണ്. ഏ കാരണം വെച്ചാൽ ഇവൾ മറ്റൊരു രണ്ടാമത് ഗർഭം ചുമന്നപ്പം ഇവൻ വയറ്റിന് ചവിട്ടിയതായിട്ടും പല പല ക്രൂര മർദ്ദനം ഈ കുട്ടി അനുഭവിച്ചതാണ്. അപ്പം എനിക്കിപ്പം പറയുന്നിട്ട് എനിക്ക് ഇവളല്ലാണ്ട് കുഞ്ഞ് കുഞ്ഞ് ഇപ്പം Athulya വീട്ട് കുഞ്ഞായി, ഈ കുഞ്ഞല്ലാണ്ട് എനിക്ക് വേറെ ആരും ഇല്ല. കാരണം വെച്ചാൽ വേറെ ആരും ഇല്ല എന്ന് ചിന്ത നിനക്കുണ്ടെങ്കിൽ നീ ഒരിക്കലും ഇങ്ങനെ ഒരിക്കലും മർദ്ദിക്കില്ല. കാരണം ഇയാൾ മുഴുക്കുടിയനാന്നാണ് പറഞ്ഞത്. ഇപ്പം രണ്ടര ലക്ഷം സാലറി, എടോ സാലറി നമുക്കൊന്നുമില്ലെങ്കിലും നമുക്ക് ഒരുമ ഉണ്ടെങ്കിൽ ഒലക്കേമ്മലും കിടക്കാമെന്നാണ്. ഏ ആ ഒരുമ ഇല്ലെങ്കിൽ പിന്നെ നീ എത്ര വലിയ സാലറി വാങ്ങിയിട്ടും വലിയ കാര്യമൊന്നുമില്ല, അതൊരിക്കലും അനുഭവിക്കാൻ കിട്ടില്ല. എന്നിട്ടിപ്പോൾ അവന് നല്ല വീഡിയോയിലെല്ലാം പറയുന്നില്ലേ, എൻ്റെ അടുത്ത് എനിക്ക് ഇത്ര സാലറി ഉണ്ട്, ഇത്ര സാലറി ഉണ്ടായിട്ടും എൻ്റെ ക്രെഡിറ്റ് കാർഡിൽ ഒരു ഉറുപ്പില്ല. എന്തുകൊണ്ടില്ല? ഇവൾ നശിപ്പിച്ചിട്ടാ? അല്ല, താൻ സ്വയം നശിച്ചത്. ഏ എല്ലാവരും ബോധിപ്പിക്കാൻ വേണ്ടി. പിന്നെ നീ രണ്ടര ലക്ഷം എനിക്ക് സാലറി ഉണ്ടെന്ന് പറഞ്ഞതിൽ എന്താടോ അർത്ഥം? ഇപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ ചങ്ങായിമാരുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് പറയുന്നത്.
അവൾ വേണമെന്ന് വിചാരിച്ചിട്ടാണ്, അവളെ കൊണ്ട് കളയാൻ വേണ്ടിയല്ല.
സതീഷ് ഏതായാലും കൂളായിട്ടിരിക്കുന്നുണ്ട്. വരും, നമ്മൾ വന്ന് കാണാം.
ഇവൻ ഇത്ര സങ്കടം തന്നെ അവർ അവൾ മരിച്ചതിനല്ല, ഇനിയിപ്പോൾ ഇവനിക്ക് ക്രൂര മർദ്ദനങ്ങൾ ചെയ്യാൻ ഇനി ആളില്ലല്ലോ എന്നോർത്തിട്ട് ഇവനക്ക് സങ്കടമാണ്. കാരണം വെച്ചാൽ ഇത് നമുക്കൊരു ലൈസൻസാണല്ലോ താലിച്ചരട്. ആ താലിച്ചരടിൽ ലൈസൻസ് ആക്കിയിട്ടല്ലേ പല ക്രൂരമർദ്ദനവും ഇങ്ങനെ ചെയ്യാൻ പറ്റൂ, പീഡനങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേങ്കിൽ അത് മുഴുവനായിട്ട് തീരുന്നതിന് മുന്നേ ഇവൾ ആത്മഹത്യ ചെയ്തു പോയി. അപ്പം ഇനി ഇവൻ്റെ എല്ലാ ബാക്കി തെച്ചും സ്റ്റോക്ക് കിടക്കുന്നുണ്ടാവും. അപ്പം അത് ചെയ്യാൻ ആളില്ലല്ലോ എന്നോർത്തിട്ടാണ് ഈ സതീഷ് എന്ന് പറയുന്ന തെണ്ടിക്ക് ഇത്ര വിഷമം. ഇവനാണോ ഇതിന് കാരണക്കാരനെങ്കിൽ ഒന്നുക്ക് ഇവൻ കെട്ടിത്തൂക്കിയതാണെങ്കിൽ ഇതേപോലെ ഇവനെ കെട്ടിത്തൂക്കണം. അല്ലെങ്കിൽ ഇവൻ കാരണം കൊണ്ടാണോ ഇവൾ ഈ മരിച്ചതെങ്കിൽ ഇവനേതായാലും കെട്ടിത്തൂങ്ങാൻ പോകുന്നില്ല. പക്ഷേങ്കിൽ ജീവിതകാലം മുഴുവനും ഇവൻ നരകിച്ച്.